അമ്മേ നാരായണ. നമുക്കിന്ന് അതിഥി ദേവിയുടെ കഥ കേൾക്കാം. അതിഥി ദേവി ആരാണെന്ന് അറിയാമല്ലോ. ദേവന്മാരുടെ അമ്മയാണ് അതിഥി ദേവി. അതിഥി ദേവി ദക്ഷപ്രജാപതിയുടെ പുത്രിയാണ്. അതിഥി ദേവിയെ വിവാഹം കഴിച്ചത് ബ്രഹ്മാവിന്റെ പൗത്രനും മരീചിയുടെ പുത്രനുമായ കശ്യപനാണ്. ദിതി, കാല, ധനായുസ്, ധനു, സിംഹിക, ക്രോധ, പ്രാധ, വിശ്വ, വിനത, കപില, മുനി, കദ്രു തുടങ്ങിയവർ അതിഥിയുടെ സഹോദരങ്ങളാണ്. കശ്യപന് അതിഥിയിലുണ്ടായ മക്കളാണ് ദേവന്മാർ. അതിനാലാണ് ദേവന്മാർക്ക് ആതിഥേയന്മാർ എന്ന പേരുണ്ടായത്. മഹാവിഷ്ണു അതിഥിയുടെ മകനായ കഥ കേൾക്കാം. ദേവന്മാർ അതിഥിയുടെ മക്കളാണല്ലോ. ഈ ദേവന്മാരെ എല്ലാവിധത്തിലും ദ്രോഹിച്ചു വരികയായിരുന്നു അസുരന്മാർ. അതിനാലൊരിക്കൽ ദേവമാതാവായ അതിഥി കശ്യപന്റെ അടുക്കൽ ചെന്ന് സങ്കടം പറഞ്ഞു. മഹാബലി എന്ന അസുരചക്രവർത്തിയുടെ പിൻബലത്തോടെയാണ് അസുരന്മാർ മതിക്കുന്നതെന്ന് കശ്യപൻ മനസ്സിലാക്കി. അതിനാൽ അതിഥി മഹാവിഷ്ണുവിനെ മനസ്സിൽ കുടിയിരുത്തിക്കൊണ്ട് പയോവ്രതം അനുഷ്ഠിക്കണമെന്നും വിഷ്ണു അവളിൽ കൂടി അവതരിച്ച് മഹാബലിയെ നശിപ്പിക്കുമെന്നും കശ്യപൻ അറിയിച്ചു. അതനുസരിച്ച് അവൾ ഭക്തിപൂർവം മഹാവിഷ്ണുവിനെ ഭജിക്കാൻ തുടങ്ങി. ഒരു രാത്രി മഹാവിഷ്ണു അവൾക്ക് ദർശനം നൽകി. എന്നിട്ട് ഇപ്രകാരം അരുളി ചെയ്തു: ദേവരക്ഷയ്ക്കായി ഭവതി ചെയ്യുന്ന പൂജ സഫലമാകും. ഞാൻ കശ്യപന്റെ തപസ്സിൽ അധിഷ്ഠിതനായി ഭവതിയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് പുത്രനായി പിറന്നുകൊള്ളാം. ഈ സ്വപ്നവൃത്താന്തമറിഞ്ഞ് കശ്യപനും സന്തോഷിച്ചു. അദ്ദേഹം തന്റെ ചിരകാലാർജിതമായ വീര്യത്തെ അതിഥിയിൽ നിക്ഷേപിച്ചു. ഭദ്രപദമാസത്തിൽ ശുക്ലപക്ഷത്തിൽ ശ്രാവണം നക്ഷത്രത്തിൽ അതിഥി ഒരു പുത്രനെ പ്രസവിച്ചു. ജനനത്തിൽ കുഞ്ഞ് ചതുർബാഹുവായിരുന്നു. മാതാപിതാക്കൾ നോക്കി നിൽക്കെ കുട്ടിക്ക് അവസ്ഥാന്തരം വന്ന് വാമനരൂപിയായി തീർന്നു. തങ്ങളുടെ രക്ഷിതാവായി ജന്മമെടുത്ത വിഷ്ണുവിന്റെ അവതാരരൂപത്തെ ദർശിക്കാൻ ദേവകളെല്ലാം എത്തി. സൂര്യഭഗവാൻ കുഞ്ഞിന് സാവിത്രി മന്ത്രം ഉപദേശിച്ചു. ബൃഹസ്പതി ഉപവീതം സമർപ്പിച്ചു. കശ്യപൻ അരഞ്ഞാണം നൽകി. ആകാശം ഛത്രത്തെയും ബ്രഹ്മാവ് കമണ്ഡലുവും സരസ്വതി അക്ഷമാല എന്നിങ്ങനെ സമ്മാനിച്ചു.
മഹാബലി ചക്രവർത്തി അന്ന് സ്വർഗം, ഭൂമി, പാതാളം എന്നിവ കൈയടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ഭാർഗവ ബ്രാഹ്മണന്റെ സഹായത്തോടെ ഒരു അശ്വമേധം നടത്തി. ആ വിവരമറിഞ്ഞ് അത് മുടക്കണമെന്ന് ദേവേന്ദ്രനും മറ്റു ദേവന്മാരും ചിന്തിച്ചു. അവർ വാമനരൂപിയായ വിഷ്ണുവിനോട് തങ്ങളുടെ ആവശ്യം അറിയിച്ചു. വാമനൻ ഉടനെ തന്നെ അങ്ങോട്ട് പുറപ്പെട്ടു. നർമ്മദാ നദിയുടെ വടക്കേ തീരത്തുള്ള ഭൃഗുകച്ചകമെന്ന സ്ഥലത്താണ് മഹാബലി യാഗം ചെയ്തുകൊണ്ടിരുന്നത്. ഐശ്വര്യവാനായ ഒരു ബാലൻ യാഗസ്ഥലത്തേക്ക് നടന്നു വരുന്നത് കണ്ട ഋത്വിക്കുകൾ അത് സൂര്യനോ സനൽകുമാരനോ അഗ്നിയോ എന്ന അത്ഭുതം കൂറി. അവർ അങ്ങനെ അമ്പരന്നു നിൽക്കവേ ഛത്രം, ദണ്ഡം, സജലമായ കമണ്ഡലു എന്നിവ ധരിച്ച വാമനൻ അശ്വമേധ കവാടത്തെ സമീപിച്ചു. ഇതുകണ്ട് മഹാബലി തന്നെ ഇറങ്ങിവന്ന് ആ തേജോരൂപത്തെ സ്വീകരിച്ച് ഉപചരിച്ചു. എന്തിനാണ് വന്നതെന്ന് മഹാബലി വാമനനോട് ചോദിച്ചു. വാമനൻ ഇങ്ങനെ മറുപടി പറഞ്ഞു: അല്ലയോ കീർത്തിമാനായ ചക്രവർത്തി, ഞാൻ എന്റെ കാലുകൊണ്ട് അളന്നു കാണിക്കുന്ന 3 ചുവട് ഭൂമിയെ അങ്ങ് എനിക്ക് ദാനം ചെയ്യുക. അത്രമാത്രമേ വേണ്ടൂ. തികച്ചും നിസ്സാരമായ ഒരാവശ്യമാണ് ആഗതന്റേത്. ഇതു കേട്ടപ്പോൾ മഹാബലി അത് സമ്മതിച്ചു. എന്നാൽ വാമനന്റെ രൂപവും വരവും കാണുകയും അദ്ദേഹത്തിന്റെ ആവശ്യം കേൾക്കുകയും ചെയ്തപ്പോൾ അസുരാചാര്യനായ ശുക്രാചാര്യർക്ക് ചില സംശയങ്ങളുണ്ടായി. ആ ബാലൻ മഹാവിഷ്ണുവല്ലാതെ മറ്റാരുമല്ലെന്ന് ശുക്രാചാര്യർക്ക് തോന്നി. അതിനാൽ സ്വന്തം സുരക്ഷിതത്വം മറന്നുകൊണ്ട് ആരെയും സഹായിക്കാമെന്ന് വാക്കുകൊടുക്കരുതെന്ന് മഹർഷി മഹാബലിയെ ഉപദേശിച്ചു. പക്ഷേ അപ്പോഴേക്കും മഹാബലി വാമനൻ ചോദിച്ച ദാനം നൽകാമെന്ന് വാക്കുകൊടുത്തു കഴിഞ്ഞിരുന്നു. തന്റെ വാക്കുതെറ്റിക്കാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. ശുക്രാചാര്യർ കുപിതനായി മഹാബലിയുടെ എല്ലാ ഐശ്വര്യങ്ങളും ഇതോടെ നശിച്ചു പോകട്ടെ എന്ന് ശപിച്ചു. ശാപമുണ്ടായിട്ടും മഹാബലി സത്യത്തിൽ നിന്നു വ്യതിചലിച്ചില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയായ വിന്ധ്യാവലി സർവാഭരണ വിഭൂഷിതയായി കനകകുംഭമേന്തി ഇറങ്ങിവന്ന് വാമനന്റെ കാൽ കഴുകി. മഹാബലി വാമനൻ ചോദിച്ച ഭൂമി കൊടുക്കാനൊരുങ്ങവേ പ്രകൃതിക്കു ചില മാറ്റങ്ങളുണ്ടായി. വാമനൻ പെട്ടെന്ന് വളരാൻ തുടങ്ങി. അദ്ദേഹം വളർന്നു വളർന്ന് മഹാസത്വനായി തീർന്നു. ഭീമാകാരനായ വാമനന്റെ ശരീരത്തിൽ ആചാര്യൻ, ഋത്വിക്കുകൾ, യജ്ഞസഭ, വിശ്വം, ഭൂതങ്ങൾ, ഗുണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ജീവാത്മാക്കൾ എന്നിവയെ മഹാബലി കണ്ടു.
വാമനൻ മഹാബലിയുടെ സർവാധികാര സീമയായ ഭൂമിയെ ഒരു പാദം കൊണ്ടളന്നു. രണ്ടാമത്തെ അടി മഹർഷിലോകം, ജനോലോകം, തപോലോകം തുടങ്ങിയവയടങ്ങുന്ന ആകാശത്ത് വെച്ചു. മൂന്നാമത്തെ അടി വയ്ക്കാൻ കാലുയർത്തി നിൽക്കവേ മഹാബലി തന്റെ ശിരസ്സു കാട്ടിക്കൊടുത്തു. വാമനൻ തന്റെ പാദത്തെ മഹാബലിയുടെ ശിരസിൽ വെച്ച് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. തുടർന്ന് ദേവേന്ദ്രനെ സ്വർഗത്തിന്റെ അധിപനായി അഭിഷേകം ചെയ്ത ശേഷം വാമനൻ ദിവ്യവിമാനത്തിൽ വൈകുണ്ഠത്തിലേക്ക് യാത്രയായി. അദിതിയുടെ പുനർജന്മ കഥ കേൾക്കാം. ഒരിക്കൽ കശ്യപൻ ഒരു യാഗം കഴിക്കാൻ ഒരുങ്ങുകയായിരുന്നു. മറ്റു സജ്ജീകരണങ്ങളെല്ലാം ഉണ്ടായിട്ടും യോഗ്യതയുള്ളൊരു പശുവിനെ കിട്ടിയില്ല. അതിനാൽ അദ്ദേഹം വരുണന്റെ പശുവിനെ മോഷ്ടിച്ചു കൊണ്ടുവന്ന് യാഗം നടത്തി. യാഗത്തിന് ശേഷവും പശുവിനെ വിട്ടുകൊടുക്കാൻ കശ്യപൻ വിസമ്മതിച്ചു. കുപിതനായ വരുണൻ കശ്യപന്റെ ആശ്രമത്തിലെത്തി പശുവിനെ വിട്ടുതരണമെന്നാവശ്യപ്പെട്ടു. കശ്യപൻ അപ്പോഴവിടെ ഉണ്ടായിരുന്നില്ല. കശ്യപ പത്നിമാരായ അദിതിയും സുരസയും മഹർഷിയെ വേണ്ട പോലെ ഉപചരിച്ചതുമില്ല. അദ്ദേഹം അവർ ഗോകുലത്തിൽ ചെന്ന് ജനിക്കട്ടെ എന്ന് ശപിച്ചു. തുടർന്ന് വരുണൻ ബ്രഹ്മാവിന്റെ അടുക്കൽ ചെന്ന് കാര്യങ്ങൾ ഉണർത്തിച്ചു. ബ്രഹ്മാവ് കശ്യപനെ വിളിച്ചു വരുത്തി പശുവിനെ മോഷ്ടിച്ച പാപത്തിന് കശ്യപനും ഭാര്യമാരും ഗോകുലത്തിൽ ജനിച്ച് പശുപാലനം ചെയ്യാനിടവരട്ടെ എന്ന് ശപിച്ചു. തുടർന്നാണ് ദ്വാപരയുഗത്തിൽ കശ്യപനും അദിതിയും സുരസയും അമ്പാടിയിൽ വസുദേവനും ദേവകിയും രോഹിണിയുമായി ജനിച്ചത്. ഇനി ഒരു ശാപകഥ കേൾക്കാം. അദിതി ദേവകിയായി പുനർജനിച്ചു. വസുദേവനോടൊപ്പം ദേവകിക്കും കാരാഗൃഹവാസം അനുഷ്ഠിക്കേണ്ടി വന്നത് കംസന്റെ നിർദ്ദേശപ്രകാരമാണെങ്കിലും അതിന് മറ്റൊരു കാരണവുമുണ്ട്. മുമ്പ് കശ്യപനും അദിതിയും ദിതിയും കൂടി ഒരു ആശ്രമത്തിൽ കഴിഞ്ഞു വരികയായിരുന്നു. അദിതി കശ്യപനെ അതീവ ശ്രദ്ധയോടെ ശുശ്രൂഷിക്കുകയും പരിചരിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ സന്തുഷ്ടനായ കശ്യപൻ അദിതിയോട് ഇഷ്ടമുള്ള വരം ചോദിച്ചു കൊള്ളുവാൻ പറഞ്ഞു. തനിക്ക് ഉത്തമനായ ഒരു പുത്രൻ ജനിച്ചാൽ മതിയെന്ന് അവൾ അറിയിച്ചു. ഇപ്രകാരം കശ്യപന്റെ അനുഗ്രഹത്തോടെ അദിതിക്ക് ജനിച്ച പുത്രനാണ് ഇന്ദ്രൻ. ഇന്ദ്രന്റെ ജനനം ദിതിയിൽ അസൂയ ഉണർത്തി. തനിക്കും ഇന്ദ്രതുല്യനായ ഒരു പുത്രൻ വേണമെന്ന് ദിതി കശ്യപനോട് പറഞ്ഞു. അങ്ങനെ ദിതി ഗർഭിണിയായി.
എന്നാൽ ദിതി ഗർഭിണിയായതോടെ അദിതിക്കു ഭീതി തുടങ്ങി. ദിതിക്കു പുത്രൻ ജനിക്കുന്നതോടെ തന്റെ മകന്റെ ശ്രേഷ്ഠസ്ഥാനം നഷ്ടപ്പെടുമെന്ന് അവൾ ഭയന്നു. അതിനാൽ അവൾ ഇന്ദ്രനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: കുഞ്ഞേ, ദിതി അധികം വൈകാതെ ഒരു പുത്രനെ പ്രസവിക്കും. അതോടെ നിന്റെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാനിടയുണ്ട്. അതിനാൽ ഇപ്പോൾ തന്നെ വേണ്ടത് പ്രവർത്തിക്കുക. സൂത്രശാലിയും കുശാഗ്രബുദ്ധിയുമായിരുന്നു ഇന്ദ്രൻ. ബാലനായ ഇന്ദ്രൻ ദിതിയുടെ അടുക്കൽ സഹായിക്കാനെന്ന പോലെ കൂടി. ഒരു ദിവസം ഇന്ദ്രന്റെ ശുശ്രൂഷയിൽ സന്തോഷിച്ച് മയങ്ങുകയായിരുന്നു ദിതി. ആ തക്കം നോക്കി ഇന്ദ്രൻ വജ്രായുധവുമായി ദിതിയുടെ ഗർഭത്തിൽ കടന്നുകയറുകയും ഗർഭസ്ഥ ശിശുവിനെ 49 കഷ്ണങ്ങളായി വെട്ടിനുറുക്കുകയും ചെയ്തു. വേദനിച്ചു നിലവിളിച്ച ശിശുവിനോട് ഇന്ദ്രൻ മാരുത എന്നു പറഞ്ഞു. ഇന്ദ്രൻ മാരുത എന്നു പറഞ്ഞത് കരയരുത് എന്ന അർത്ഥത്തിലാണെങ്കിലും വായുരൂപമാർജിക്കുക എന്ന അർത്ഥം ധരിച്ച് ഗർഭസ്ഥ ശിശു 49 മാരുതന്മാർ ആയി പുറത്തേക്ക് പോയി. ദിതി ഉണർന്നപ്പോൾ ഈ വിവരമറിഞ്ഞു. അത്യന്തം വ്യസനവും കോപവും കൊണ്ട് അലറിക്കൊണ്ട് അവൾ അദിതിയെ ഇങ്ങനെ ശപിച്ചു: എന്റെ ഗർഭസ്ഥ ശിശുവിനെ ചതിവിൽ കൊന്നത് നിന്റെ പുത്രനാണ്. അതിനാൽ അവനും ചതിവിൽപ്പെടും. ത്രിലോകങ്ങളും അവനു നഷ്ടപ്പെടും. മാത്രമല്ല, എന്നെ പുത്രദുഃഖത്താൽ കണ്ണീരിലാഴ്ത്തിയ നിനക്കും പുത്രദുഃഖത്തോടെ തടവറയിൽ കഴിയേണ്ടി വരും. ഈ ശാപം നിമിത്തമാണ് ദേവകിയായി ജന്മമെടുത്ത അദിതിക്ക് കാരാഗൃഹവാസം ചെയ്യേണ്ടി വന്നതും പുത്രദുഃഖം അനുഭവിക്കേണ്ടി വന്നതും. കൂടാതെ ഇന്ദ്രന് ദേവലോകം നഷ്ടപ്പെട്ട് നാടുവിട്ടു കഴിയേണ്ടി വരികയും നഹുഷൻ അക്കാലമത്രയും ദേവലോകാധിപനായി കഴിയുകയും ചെയ്തു. നരകാസുരനും അദിതിയും. മഹാവിഷ്ണുവിൽ നിന്ന് വരം നേടി ശക്തിയാർജിച്ച നരകാസുരൻ മൂന്ന് ലോകങ്ങൾക്കും ഭീഷണി ഉയർത്തി കുപ്രസിദ്ധി നേടി. അയാൾ സകല ദേവന്മാരെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പ്രാഗ്ജ്യോതിഷം എന്ന നഗരം തലസ്ഥാനമാക്കി അസുര ചക്രവർത്തിയായി വളരെ നാൾ വാണു. പല അതിക്രമങ്ങൾക്കും ശേഷം അയാൾ ദേവലോകത്തിൽ പ്രവേശിച്ചു. ദേവന്മാർ നരകനെ എതിർത്തെങ്കിലും അയാളുടെ അപാര ശക്തിക്കു മുമ്പിൽ അവർക്ക് മുട്ടുമടക്കേണ്ടി വന്നു. നരകൻ ഇന്ദ്രന്റെ വെൺകൊറ്റക്കുടയും ഇന്ദ്രമാതാവായ അദിതിയുടെ കുണ്ഡലങ്ങളും കവർന്നുകൊണ്ട് പ്രാഗ്ജ്യോതിഷത്തിലേക്ക് പോയി. ഇന്ദ്രൻ ദുഃഖിതനായി തീർന്നു. അദ്ദേഹം ദ്വാരകയിലെത്തി ശ്രീകൃഷ്ണനോട് സങ്കടം പറഞ്ഞു. ശ്രീകൃഷ്ണൻ ഉടനെ തന്നെ നരകാസുരന്റെ തലസ്ഥാനത്തിലേക്ക് തിരിച്ചു. അദ്ദേഹത്തോടൊപ്പം സത്യഭാമയും ഉണ്ടായിരുന്നു. ഗരുഡാരൂഢരായി ഇരുവരും പ്രാഗ്ജ്യോതിഷത്തിന്റെ ഉപരിതലത്തിൽ കൂടി പറന്ന് നഗരസംവിധാനം മനസ്സിലാക്കി. തുടർന്ന് യുദ്ധമാരംഭിച്ചു. മുരൻ, താമ്രൻ, അന്തരീക്ഷൻ, ശ്രവണൻ, വസു, വിഭാവസു, നഭസ്വാൻ, അരുണൻ തുടങ്ങിയ അസുരശ്രേഷ്ഠന്മാരെയെല്ലാം അവർ നിഗ്രഹിച്ചു. തുടർന്ന് പടക്കളത്തിൽ നേരിട്ടെത്തിയ നരകാസുരനുമായി ശ്രീകൃഷ്ണൻ ഘോര യുദ്ധത്തിലേർപ്പെട്ടു. യുദ്ധത്തിന്റെ ഒടുവിൽ നരകാസുരൻ വധിക്കപ്പെട്ടു. നരകൻ കൈവശപ്പെടുത്തിയ വെൺകൊറ്റക്കുടയും അദിതിയുടെ കുണ്ഡലങ്ങളും വീണ്ടെടുത്ത് അവ യഥാക്രമം ഇന്ദ്രനെയും അദിതിയെയും ഏൽപ്പിച്ച് ഭഗവാൻ ദ്വാരകയിലേക്ക് തിരിച്ചുപോയി. ഇനി അദിതിയെ ബുധൻ ശപിച്ച കഥ നോക്കാം. ഒരവസരത്തിൽ ദേവന്മാരെക്കാൾ അസുരന്മാർ കൂടുതൽ ശക്തരായി തീർന്നു. ദേവന്മാർ അസുരന്മാരിൽ നിന്ന് നിരന്തരം പരാജയം ഏറ്റുവാങ്ങാൻ തുടങ്ങി. ഇതോടെ ദേവേന്ദ്രന് പരിഭ്രമമായി. അദ്ദേഹത്തിന്റെ മാതാവായ അദിതി ദേവന്മാരെ അയച്ച് അസുരന്മാരെ തുരത്തണമെന്ന് നിശ്ചയിച്ചു. യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോകുന്ന ദേവന്മാർക്ക് ഭക്ഷണം തയ്യാറാക്കുവാൻ അദിതി തന്നെ മേൽനോട്ടം വഹിക്കുമായിരുന്നു. ഒരു ദിവസം ഇപ്രകാരം ഭക്ഷണം പാചകം ചെയ്തുകൊണ്ട് നിൽക്കെ ബുധദേവൻ അടുത്തെത്തി. നല്ല വിശപ്പുണ്ടായതിനാൽ അതിഥിയോട് ഭക്ഷണം ചോദിച്ചു. എന്നാൽ ദേവന്മാർക്ക് യുദ്ധത്തിന് പോകുന്നതിനു മുമ്പ് കഴിക്കാനാണ് താൻ ഭക്ഷണം തയ്യാറാക്കുന്നത് എന്ന് അവൾ മറുപടി പറഞ്ഞു. അവർ കഴിച്ചു കഴിഞ്ഞ് ബാക്കി വരുന്നെങ്കിൽ ബുധദേവന് നൽകാമെന്നും അവൾ പറഞ്ഞു. ഇതുകേട്ട് കുപിതനായി തീർന്ന ദേവൻ അതിഥിയെ ശപിച്ചു. ശാപം ഇങ്ങനെയായിരുന്നു: വിവസ്വാൻ, അതായത് സൂര്യൻ, അണ്ഡൻ എന്ന പേരിൽ രണ്ടാമതും അതിഥിയുടെ വയറ്റിൽ പിറക്കുമെന്നും അന്ന് അവൾക്ക് വയറ്റിൽ അസഹ്യമായ വേദനയുണ്ടാകുമെന്നുമായിരുന്നു ശാപം. അതിഥിയുടെ പൂർവകഥ. അതിഥിയുടെ പൂർവജന്മത്തെക്കുറിച്ച് ഭാഗവതത്തിൽ പരാമർശമുണ്ട്. ഒരിക്കൽ സുതപസ് എന്ന പ്രജാപതിയും ഭാര്യയായ പൃശ്നിയും കൂടി 12,000 വർഷം തപസ്സു ചെയ്തു. വിഷ്ണു ഭക്തരായ ഇരുവർക്കും ഭഗവാൻ തങ്ങളുടെ മകനായി ജനിക്കണമെന്നതായിരുന്നു ആഗ്രഹം. കഠിന തപസ്സിനൊടുവിൽ മഹാവിഷ്ണു പ്രത്യക്ഷനായി. എന്താണ് അവർക്ക് ആവശ്യമെന്ന് അദ്ദേഹം ചോദിച്ചു. മഹാവിഷ്ണു തങ്ങൾക്ക് പുത്രനായി ജനിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. വിഷ്ണു വരം നൽകി മറയുകയും ചെയ്തു. പൃശ്നി യഥാകാലം ഗർഭം ധരിച്ചു. മഹാവിഷ്ണു അവളുടെ ഗർഭത്തിൽ വന്നു പിറന്നു. പൃശ്നിഗർഭൻ എന്ന പേരിൽ കുട്ടി വളർന്നു വന്നു. ഇപ്രകാരം സുതപസിന്റെ ഭാര്യയായി പൃശ്നി എന്ന പേരിലും കശ്യപന്റെ ഭാര്യയായി അദിതി എന്ന പേരിലും വസുദേവരുടെ പത്നിയായി ദേവകി എന്ന പേരിലും ജനിച്ചിട്ടുള്ളത് മഹാലക്ഷ്മിയുടെ അംശകലാവതാരമായ ചൈതന്യം തന്നെയാണ്.
ഇനി ദിതിയുടെ കഥകൾ കേൾക്കാം. കശ്യപ പത്നിയായ ദിതിയുടെ മക്കളാണ് അസുരന്മാർ. അദിതി, കാല, ധനായുസ് തുടങ്ങിയവർ ദിതിയുടെ സഹോദരങ്ങളുമായിരുന്നു. ഇന്ദ്രൻ ദിതിയുടെ ഗർഭത്തെ 49 ഖണ്ഡങ്ങളാക്കി മുറിച്ചതും അവ മരുത്തുക്കളായി പുറത്തു വന്നതുമായ കഥ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ദിതിയുടെ പുത്രന്മാരായ അസുരന്മാരിൽ പ്രധാനികൾ ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനുമായിരുന്നു. ദിതിക്ക് സിംഹിക എന്നൊരു മകളുമുണ്ടായിരുന്നു. അനുഹ്ലാദൻ, ഹ്ലാദൻ, പ്രഹ്ലാദൻ, സംഹ്ലാദൻ എന്നിങ്ങനെ പ്രതാപശാലികളായ 4 മക്കൾ ഹിരണ്യകശിപുവിനുണ്ടായി. ഹിരണ്യാക്ഷന് ജനിച്ചവരാണ് ശമ്പരൻ, ശകുനി, ദ്വിമൂർധാവ്, ശംഖു, അശ്വൻ എന്നിവർ. സിംഹികയെ വിപ്രചിത്തി എന്ന അസുരശ്രേഷ്ഠൻ വിവാഹം കഴിച്ചു. അവർക്ക് രാഹുകേതുക്കൾ മക്കളായി. ഹിരണ്യകശിപുവിന്റെ പുത്രനായ സംഹ്ലാദനിൽ നിന്ന് ആയുഷ്മാൻ, ശിബി, ബാഷ്കലൻ എന്നീ 3 പേരുണ്ടായി. ഹിരണ്യകശിപുവിന്റെ പുത്രനായ പ്രഹ്ലാദനിൽ നിന്ന് വിരോചനനും, വിരോചനനിൽ നിന്ന് മഹാബലിയും, മഹാബലിയിൽ നിന്ന് ബാണനും, ബാണനിൽ നിന്ന് 4 കോടി നിവാത കവചന്മാരുമുണ്ടായി. അസുരന്മാരുടെ ഒരു വിഭാഗമാണ് ഇവർ. ശൂരപത്മാവ്, സിംഹവക്ത്രൻ, താരകാസുരൻ, ഗോമുഖൻ, അജാമുഖി എന്നിവരും ദിതിയുടെ പുത്രന്മാരായിരുന്നു. അവരിൽ ശൂരപത്മാവിന് മയസുതത്തിൽ ഭാനുകോപൻ, അഗ്നിമുഖൻ, വജ്രബാഹു, ഹിരണ്യൻ എന്നു 4 പുത്രന്മാരുണ്ടായി. സിംഹവക്ത്രന് വിഭൂതി എന്ന ഭാര്യയിൽ മഹാശൂരൻ എന്ന പേരോടുകൂടിയ ഒരു അസുരനുമുണ്ടായി. ഇവരെയൊക്കെ കൂടാതെ ദിതിക്ക് കോടാനുകോടി അസുരന്മാർ പുത്രന്മാരായി ജനിച്ചിട്ടുണ്ട്. ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും ജനനകഥ. മഹാവിഷ്ണുവിന്റെ ദ്വാരപാലകന്മാരായിരുന്ന ജയവിജയന്മാരുടെ പുനർജന്മമായിരുന്നു ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. അദിതിക്ക് തേജസ്വിയായ ഇന്ദ്രൻ പുത്രനായി ജനിച്ചപ്പോൾ ദിതിക്കും അതുപോലൊരു പുത്രൻ വേണമെന്നാഗ്രഹമായി. അവൾ നേരവും കാലവും നോക്കാതെ കശ്യപനെ ശല്യപ്പെടുത്താൻ തുടങ്ങി. ഒരിക്കൽ സന്ധ്യാനേരത്ത് കശ്യപൻ ധ്യാനനിഷ്ഠനായി അഗ്നിഗൃഹത്തിൽ കഴിയുകയായിരുന്നു. അപ്പോൾ ദിതി അവിടെയെത്തി കശ്യപനെ ധ്യാനത്തിൽ നിന്നുണർത്തി തന്റെ ആഗ്രഹപൂർത്തിക്കു ക്ഷണിച്ചു. സന്ധ്യാനേരത്ത് അമംഗളകാര്യങ്ങൾ ചെയ്യുന്നത് ശരിയല്ലാത്തതിനാൽ കശ്യപൻ അവളെ വിലക്കി. ശ്രീ പരമേശ്വരൻ ഭൂതഗണങ്ങളോടൊത്ത് നാടുചുറ്റുന്ന ആ ത്രിസന്ധ്യയൊന്നു കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ദിതി കൂട്ടാക്കിയില്ല. ഒടുവിൽ കശ്യപൻ അവളോടൊപ്പം പോയി. എങ്കിലും പിന്നീട് പശ്ചാത്താപം തോന്നിയ കശ്യപൻ ദിതിയെ നോക്കി ഇങ്ങനെ പറഞ്ഞു: അസമയത്ത് ലൗകിക കാര്യങ്ങൾക്ക് എന്നെ പ്രേരിപ്പിക്കുക വഴി നീ വലിയൊരു അപരാധമാണ് ചെയ്തത്. അശുദ്ധമായ മനസ്സുമായി തമ്മിൽ ബന്ധപ്പെട്ടതിനാൽ നിന്റെ ഗർഭത്തിൽ ജനിക്കുന്നത് അധമന്മാരായ രണ്ട് പുത്രന്മാരായിരിക്കും. അവർ മൂന്ന് ലോകങ്ങളിലും കുപ്രസിദ്ധി നേടും. മഹാവിഷ്ണു അവതരിച്ച് അവരെ നിഗ്രഹിക്കും. ഈ കാര്യത്തിൽ നിനക്ക് അല്പം പശ്ചാത്താപമുള്ളതായി കാണുന്നതിനാൽ നിന്റെ ഒരു പൗത്രൻ വിഷ്ണു ഭക്തനായിത്തീരും. യഥാകാലം ദിതി പ്രസവിച്ചു. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായിരുന്നു ആ ഇരട്ടക്കുട്ടികൾ. വാസ്തവത്തിൽ ദിതി വിധിയുടെ കേവലം ഒരു ഉപകരണം ആവുകയായിരുന്നു. വൈകുണ്ഠത്തിലെ ദ്വാരപാലകന്മാരായിരുന്ന ജയവിജയന്മാർ ശാപം നിമിത്തം അസുരന്മാരായി ജനിച്ച് വിഷ്ണുവിന്റെ കൈകൊണ്ട് വധിക്കപ്പെടുന്നതിന് ദിതിയുടെ പ്രവൃത്തി ഒരു നിമിത്തമാവുകയായിരുന്നുവെന്ന് പുരാണകഥ പറയുന്നു. ഹരേ കൃഷ്ണ.